നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ജസ്പ്രീത് ബുംറയെ തേടി അർഹിക്കുന്ന ഒരു അംഗീകാരം കൂടി എത്തിയിരിക്കുകയാണ്. Wisden's Leading Cricketer in the World, പുരുഷ വിഭാഗത്തിലെ Leading Cricketer in the World എന്നുള്ള അംഗീകാരമാണ് അദ്ദേഹത്തെ തേടിയെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം എടുത്ത് കാണിച്ചുകൊണ്ടാണ് ഇത്തരം ഒരു സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ അവർ തിരഞ്ഞെടുത്ത് ആ, തിരഞ്ഞെടുക്കുന്നത്. എഴുപത്തിയൊന്ന് വിക്കറ്റുകളാണ് പതിമൂന്ന് ടെസ്റ്റ് മത്സരങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Jasprit Bumrah നേടിയത്. അതും ആവറേജ് നോക്കുക, ഒരു സ്റ്റണ്ണിങ് ആവറേജാണ് ഫോർട്ടീൻ പോയിൻറ്റ് നയൻ ടു. കൂടാതെ India വിജയിച്ച ടി ട്വൻ്റി വേൾഡ് കപ്പ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി ട്വൻ്റി വേൾഡ് കപ്പ്, ആ ടി ട്വൻ്റി വേൾഡ് കപ്പിൽ പ്ലെയർ ഓഫ് the tournament ആയത് അദ്ദേഹമാണ്. പതിനഞ്ച് വിക്കറ്റുകൾ നേടിയിരുന്നു at an average of eight point two five. ഓ, എന്തൊരു പ്രകടനമാണത്! കഴിഞ്ഞില്ല, മൂന്നേ മൂന്ന് തവണയാണ് അൻപത് ടെസ്റ്റ് വിക്കറ്റുകൾ ഒരു വർഷത്തിൽ ബിലോ ഫിഫ്റ്റീൻ ആവറേജിൽ പേസ് ബൗളർമാർ എടുത്തിട്ടുള്ളത്. അതിൽ ജസ്പ്രീത് ബുംറയുണ്ട്. ഒന്ന് എസ് എഫ് ബാർണസ് ആണ്, നയൻറ്റീൻ ട്വൽവിലാണ് ആ നേട്ടത്തിലേക്ക് അദ്ദേഹം പോയത്. പിന്നെ ഇമ്രാൻ ഖാനാണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ അദ്ദേഹം ആ നേട്ടത്തിലേക്ക് പോയിരുന്നു. അതിനുശേഷം വർഷങ്ങൾ കാത്തിരുന്നിട്ട് പതിറ്റാണ്ടുകൾ കടന്നുപോയിട്ടാണ് ഒരു പേസ് ബോളർക്ക് ആ നേട്ടത്തിലേക്ക് എത്താൻ പറ്റിയത്. അത് ജസ്പ്രീത് ബുംറയാണ്. അപ്പോൾ only the only three instances of a fast bowler taking more than fifty test wickets in a year at an average of under fifteen. Jasprit Bumrah അത് രണ്ടായിരത്തി ഇരുപത്തിനാലില് സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ Wisden's Leading Men's Cricketer in the World for twenty twenty four എന്ന നേട്ടത്തിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുകയാണ്. അർഹിച്ച അർഹിച്ച പുരസ്കാരം എന്ന് തന്നെ പറയാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.